എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Renu സുധിയുടെ ഒരു അടിപൊളി ഇന്റർവ്യൂ വന്നിട്ടുണ്ട് പുള്ളിക്കാരത്തിയുടെ. അപ്പോൾ അതിലവർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഓഹ് എൻ്റെ പൊന്നോ. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്കതേക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം. ഓക്കെ.
ഈ അടുത്ത കാലത്തൊന്നും ഇത്രമാത്രം നെഗറ്റീവ് കമന്റ്സ് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
ഇല്ല.
അത്രയും കുറെ നെഗറ്റീവ് കമന്റ്സ് ആണുള്ളത്. അപ്പൊ എപ്പോഴെങ്കിലും ചേച്ചി ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രമാത്രം നെഗറ്റീവ് കമന്റ്സ് വരുന്നത്?
അത് ഞാൻ സാധാരണ പറയുന്ന പോലെ സുധിച്ചേട്ടൻ്റെ വൈഫായതുകൊണ്ട് തന്നെയാണ്.
ആ, ഓക്കെ,
സുധിച്ചേട്ടൻ മരിച്ചുപോയി. അപ്പൊ വിധവ എന്നൊരു സ്ത്രീ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ് പറയുന്ന ഒരു തീമിൽ വീട്ടിലിരിക്കണം. ഇവരുടെ വർത്തമാനത്തിൽ അഴിഞ്ഞാടുക, ഞാൻ അഭിനയിക്കുന്നത് അഴിഞ്ഞാടുക, പിന്നെ എന്നെ കാണാൻ കൊള്ളത്തില്ലാത്തതുകൊണ്ടായിരിക്കണം അവരിങ്ങനെ പറയുന്നത്. അതാണ് അവരുടെ ഇത്, അവളെ കാണാൻ കൊള്ളത്തില്ല, അവളെ പല്ല എങ്ങനെ, അവളെ മോന്ത എങ്ങനെ. കഴിഞ്ഞ ദിവസം കണ്ടൊരു വോയിസിൽ പറഞ്ഞിരിക്കുന്നത് അവള് എലിയുടെ മോന്തയുള്ളവളെ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ അവരുടെ സങ്കല്പത്തിലുള്ള സൗന്ദര്യത്തിലുള്ള സ്ത്രീ അല്ലായിരിക്കും ഞാൻ. സോ അതുകൊണ്ടായിരിക്കും എന്നെ ഇങ്ങനെ പബ്ലിക്കായിട്ട് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ് ഇടുന്ന കുട്ടി കണ്ടിട്ടുണ്ടോ?
ഒരു ഫോട്ടോഷൂട്ട്.
ഫോട്ടോഷൂട്ട്.
യെസ്, അതെ,
അപ്പൊ എന്താണ് ഫോട്ടോഷൂട്ട്? അതിന്റെ ജോലിയല്ലേടാ. അതിന്റെ ഭാഗമായിട്ട് എക്സ്പോസ് ചെയ്യുന്നത് എനിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് ഞാൻ എക്സ്പോസ് ചെയ്യുന്നത്.
ഓക്കെ,
അതിനിപ്പോ ഓവറാണോ ഇല്ലെന്നൊന്നും അത് ഞാൻ നോക്കത്തില്ല. എനിക്ക് ഇണങ്ങുന്ന രീതി.
അതെ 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 അതെ, അല്ല പക്ഷെ അന്നും നോ പ്രോബ്ലം.
മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഓവറാകാം. ഇപ്പൊ തുണി എടുക്കാൻ നടന്നാൽ അതെന്റെ ഇഷ്ടം. അതാണ്.
അതെ, ചേച്ചിക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യാം, യാതൊരു കാരണം എനിക്ക് കംഫർട്ടായ ഡ്രസ്സല്ലേ.
ഇനിയിപ്പോ Renu തുണി എടുക്കാൻ നടക്കുമെന്ന് പറയുവേ.
അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് കംഫർട്ടായ ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്.
അതെ
അതുപോലെ ചേച്ചിക്ക് കംഫർട്ടായ ഡ്രസ്സിന് ചേച്ചിക്ക് ഇടാം, ഒരു പ്രശ്നമില്ല.
അതെ
പക്ഷേ അന്ന് ചേച്ചിനെ നമ്മൾ ഇന്ന് ചെയ്യുന്ന ഡ്രസ്സിൽ കണ്ടിട്ടില്ലായിരുന്നു. അതൊരു ആളുകൾ സൈഡിൽ ചിന്തിക്കുമ്പോൾ പക്ഷേ അതായിരിക്കാം. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ അങ്ങനെ ചേച്ചിനെ കാണുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് സുചേട്ടൻ മരണത്തിന് ശേഷം അങ്ങനെ ചേച്ചിനെ കാണുമ്പോൾ വേണേ ഞാൻ 2-3 ഒരു ഫോട്ടോഷൂട്ട് ഒന്ന് ഇവിടെ ഷെയർ ചെയ്യാം. ഓക്കെ
പിന്നെ തീർച്ചയായിട്ടും അതെ. ആ അടിപൊളി പാട്ടാണല്ലോ.
ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ അന്ന് കണ്ടിട്ടില്ല. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായി ആളുകളിൽ ഒരു നെഗറ്റീവ് കൂടി തരാൻ ചാൻസ് ഉണ്ടായിട്ടില്ലേ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, അതിനകത്ത് എന്താ, അതിനകത്ത് നെഗറ്റീവ് കാണിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാത്തത്. അതിനകത്ത് എന്താണ് ഞാൻ കാണിക്കുന്ന നെഗറ്റീവ് അത് പറയും.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ചേച്ചിക്ക് നെഗറ്റീവ് ഇല്ലെങ്കിൽ നെഗറ്റീവ് ഇല്ല.
നെഗറ്റീവ് അല്ല
പക്ഷേ അല്ല, നമ്മൾ ഈ ഒരു ഫോട്ടോഷൂട്ടിൽ വരുമ്പോഴേ അന്ന് കണ്ട ചേച്ചിയുടെ ഓക്കെ എന്തോട്ടെ ഓക്കെ, ആ
എടാ, അത് ഫോട്ടോഷൂട്ട് അല്ല, അത് ആഡ് ഷൂട്ടിനകത്ത് ചെയ്ത ഫോട്ടോഷൂട്ട് അല്ല, അത് ഒരു പുറത്തുള്ള ഒരു അബുദാബിയിലുള്ള ഒരു ബ്യൂട്ടി പാർലറിന് വേണ്ടിയിട്ട് അവർ നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നൊരു ആഡ് ഷൂട്ടാണ്. അപ്പം അവർക്ക് വീഡിയോസ് മാത്രം എടുത്തു കൊടുത്താൽ മതി. അപ്പം നമ്മൾ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മൾ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ എടുത്തിട്ടില്ലായിരുന്നു. സോ അപ്പം നമ്മുടെ ആ ഫോട്ടോഗ്രാഫർ എടുത്ത ഫോട്ടോസ് ആണ് അത്.
ഓക്കെ,
ഫോട്ടോഷൂട്ടേ അല്ലായിരുന്നു. നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ നമ്മൾ എടുക്കുമല്ലോ, വെറുതെ ആണ് ഫോട്ടോ എടുത്തിട്ടില്ല എല്ലാവരും.
അതെ,
അങ്ങനെ എടുത്ത സാധനം. പിന്നെ എനിക്ക് ആ ഡ്രസ്സിനോട് ശരിയാണ് കുട്ടി പറഞ്ഞ ശരിയാണ്, ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഇത്ര മാറ്റം, അയ്യോ മനസ്സിലായി.
അത് മരണത്തിന് ശേഷം.
വന്നതിന് ശേഷം സുധിച്ചേട്ടനുള്ളപ്പോൾ എനിക്ക് ഫോട്ടോഷൂട്ട് വന്നിട്ടില്ല.
ഓക്കെ,
വന്നിട്ടുണ്ടെങ്കിൽ പക്ഷേ ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കും. അതെന്റെ ഇഷ്ടമല്ലേ, സുധിച്ചേട്ടന്റെ ഇഷ്ടമല്ലേ?
പിന്നെ തീർച്ചയായും
പിടികിട്ടിയോ? സുധിച്ചേട്ടനുള്ളപ്പോൾ എനിക്ക് ഫോട്ടോഷൂട്ട് ചെയ്യേണ്ട അഭിനയിക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഞങ്ങളുടെ ഞങ്ങൾക്കൊരു കുടുംബത്തിൽ താങ്ങായിരുന്നു, തണലായിരുന്നു. എനിക്ക് അറിയാവുന്ന പണി ഇതാണ്.
അതെ.
അത് ഞാൻ അന്ന് പറഞ്ഞാൽ അഭിനയ സിംഹമൊന്നും അല്ല, എന്നെ കളിയാക്കുന്നല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ശിശുവാണ് അഭിനയത്തിൽ. ഇപ്പൊ എന്നെ വിളിക്കുന്ന ഓരോ ക്യാരക്ടർ, ഇപ്പോൾ ആൽബം ആണെങ്കിലും ഷോർട്ട് ഫിലിം ആണെങ്കിലും സിനിമ വന്നിട്ടുണ്ട്, തിയേറ്റർ മൂവി വന്നിട്ടുണ്ട്, അതൊക്കെയാണെന്ന് പോലും വെറുതെ ഒന്നും അറിയാത്ത ഒരാളെ ചെയ്യിപ്പിക്കും.
ഓക്കെ, ഇല്ല ഇല്ല,
നെഗറ്റീവ് കേട്ടാലും ഒന്നും അറിയാത്ത ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു ക്യാമറയ്ക്ക് വേണ്ടി ഫേസ് ചെയ്യണമെങ്കിൽ അതിന്റെതായിട്ടുള്ള ധൈര്യം വേണം, ഇല്ലേ? ഈ പറയുന്ന ഈ നെഗറ്റീവ് പറയുന്ന ഏതെങ്കിലും ഒരുത്തനെ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ മാറിക്കാം, എന്റെ സ്ഥാനത്ത് നിൽക്കാൻ പറ്റുമോ? മാർക്കും എനിക്കറിയില്ല. എന്ത് ഫ്രസ്ട്രേഷൻ ഡ്രസ്സിന്റെ കാര്യം. ഈ ഡ്രസ് എനിക്ക് വേറെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കത് നല്ല അത്യാവശ്യം നല്ല ഇണങ്ങായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ മറച്ചു തന്നെയാണ് വെച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ മറക്കേണ്ട കാര്യങ്ങളെല്ലാം മറച്ചു തന്നെയാണ് വെച്ചേക്കുന്നത്.
ഞാൻ ഒരു വീഡിയോ കാണിക്കട്ടെ, ഒരു ഫോട്ടോഷൂട്ട് കൂടി കാണിക്കട്ടെ.
ഓക്കെ, കാണിച്ചോളൂ. ഇതിനാണ് ഇത്ര കമന്റ് വന്നെങ്കിൽ ഇത് ഞാൻ മറക്കേണ്ടതെല്ലാം മറച്ചാണ് വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ, പിന്നെ അടുത്തൊന്ന് ഇതാണ്.
നല്ല വയറല്ലേ? ആ വയറ് കാണിക്കുന്നത് എന്താ വിഷയം? എനിക്ക് ആ വയറ് കണ്ടിട്ട് ഇഷ്ടമാണ്. എനിക്ക് എന്റെ വയറ് ഇഷ്ടമാണ്. കാരണം ഞാൻ തുറന്നു പറയാം, എനിക്ക് ഓപ്പണായിട്ട് പറയാലോ, എല്ലാവരും എനിക്ക് അത് വയറ് കാണിക്കില്ല.
കൊള്ളാം, കാണിച്ചു വെച്ച് പോറും.
ഞാൻ ആഫ്റ്റർ ഡെലിവറി എന്റെ വയറ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എന്റെ വയറ് ചാടിയിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു ചാടി ഇരിക്കുന്നതാണെങ്കിൽ ഞാൻ അതിടത്തില്ല, എനിക്കത് ഇണങ്ങത്തില്ല.
ഓക്കെ,
വ്യത്യാസം മനസ്സിലാവും. ഞാനത് എന്റെ വയറ് ചാടി അല്ലെങ്കിൽ 2-3 വയറായിട്ട് കിടക്കും അറിയാലോ, അങ്ങനെയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഞാൻ അതിടത്തില്ല, എനിക്കത് കംഫർട്ട് കാണത്തില്ല. എന്റെ വയറിന് എന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പം തോന്നിയില്ല. അതുകൊണ്ട് ഞാനതിട്ട് വയറ് കാണിച്ചു. അത് ഫോട്ടോഷൂട്ടാണ്. നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് സാരി ഉടുക്കുമല്ലോ, സാരി ഉടുക്കുന്ന വയറ് കാണത്തില്ലേ?
പിന്നെ പിന്നെ
വയറ് ഇത്ര വലിയ സംഭവമാണ്. വയറ് കാണാൻ ചടങ്ങല്ലേ?
വയറുകാരൻ
ഇതിനോട് ഈ നെഗറ്റീവ് പറയുന്നതോടൊന്നും എനിക്ക് യാതൊരു എന്താ പറയാ മൈൻഡ് പോലും ഞാൻ ചെയ്യത്തില്ല.
ഓക്കെ, ഒരു ന്യൂഡായിട്ട് ചെയ്യാൻ ഒരു ഇത് വന്നാൽ ചെയ്യൂ?
ഇനിയും കാണിക്കണോ? ഇനിയും ഞാൻ കാണിക്കും ഫോട്ടോഷൂട്ടിൽ. അതാണ് ന്യൂഡ് മീൻസ് സെമിയാണോ ഉദ്ദേശിക്കുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്?
പലതരം ന്യൂഡുണ്ടല്ലോ, ഇനി കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാനല്ല.
സിഗ്മയാണോ?
ഓരോരുത്തർ അതാണ് ഇല്ല.
ന്യൂഡായിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല, നമുക്ക് ഇല്ല.
ആ രേണുസുധിക്ക് ഒരു ഇതുണ്ട്, പരിധി.
ഒരു പരിധിയുണ്ട്, ഒരു സീമയുണ്ട്. സീമ എന്ന് പറഞ്ഞാൽ മറ്റേ അതിലുണ്ട്. അതിൽ നിന്ന് ഞാൻ ചെയ്യും. അത് എക്സ്ട്രീം ലെവലൊന്നും ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലായിരിക്കും, ഇല്ലായിരിക്കും.
ഓക്കെ ഓക്കെ, ആ ചിലപ്പോൾ ചെയ്യാം.
ക്വസ്റ്റ്യൻ മാർക്ക് കാണാൻ ചെയ്യാം, ചെയ്യാതെ കാരണം ഇതെല്ലാം കേട്ട് കേട്ട് അങ്ങനെ ആയാൽ ചെയ്യും. ഏതായാലും കേൾക്കുന്നുണ്ട് ഇല്ലേ? നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാ കേൾക്കുന്നത്? ഇതൊന്നും അല്ല കേൾക്കുന്നത് അല്ലേ? നിങ്ങളും കുട്ടി വായിക്കാനല്ലേ കമന്റ്സ് ചെയ്യാത്ത കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയൊക്കെ നെഗറ്റീവ് കമന്റ്സ് കേട്ടിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു ധൈര്യം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലേഡിക്ക് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്.
പോകുന്നു, അതത്രേ ഉള്ളൂ.
അത് ചേച്ചിക്കുണ്ട്, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്.
നല്ല രീതിയിലുണ്ട്. ഇനി മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകും.
യെസ്, ഓക്കെ.
ഇനിയിപ്പോ നമ്മളെ ഈ എടുത്ത് പൊക്കുന്നവരെടുത്ത്.
അപ്പോൾ നമ്മുടെ renusudhi പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, രേണുസുധിക്ക് ഒരു പ്രശ്നവുമില്ല, renusudhi എങ്ങനെ വേണമെങ്കിലും അഭിനയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ Renu ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, രേണുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരെ എല്ലാവരെയും വെറുപ്പിക്കുന്ന തരത്തിലുള്ള ആ ഒരു വർത്തമാനമാണ് രേണുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, അവർ ചോദിക്കുന്നുണ്ട്, സംഭവം രേണുവിൻ്റെ ആ ഒരു ഫോട്ടോ കാണിക്കുന്ന ആ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗം കാണിക്കുന്ന സമയത്ത് Renu പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, അത് modelling അല്ലേ, സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്ത് എനിക്കങ്ങനെ modelling ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇപ്പം ഇല്ല, ഇപ്പം കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ചെയ്തേ മതിയാവൂ. അത് കറക്റ്റാണ്, ആ ഒരു ആൻസർ കറക്റ്റാണ്. പക്ഷേ നിരന്തരം നെഗറ്റിവിറ്റിയിലൂടെ വരുമാനം കണ്ടെത്തുക അല്ലെങ്കിൽ നെഗറ്റീവിലൂടെ വൈറലായി പോവുക എന്നൊക്കെയുള്ള ആ ഒരു നിലപാടിനോടാണ് യോജിക്കാത്തത്. അത് മാത്രമല്ല, പുള്ളിക്കാരത്തിയുടെ ആ ഒരു വയറ് കാണിച്ചിട്ടുള്ള ആ ഒരു സംഭവം കാണിക്കുന്ന സമയത്ത് renusudhi പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, അത് എൻ്റെ ഇഷ്ടമാണ്, ഞാനാണ് തീരുമാനിക്കുന്നത്, എൻ്റെ ഇഷ്ടം, എൻ്റെ വയറ് കൊള്ളാം, എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വയറ് ചാടിയിട്ടൊന്നുമില്ല, വളരെ മനോഹരമായിട്ടിരിക്കുന്നു, അതുകൊണ്ട് ഞാനത് കാണിക്കുന്നു, അതിനെന്താണ് എന്ന് ഇത്ര സിമ്പിളായിട്ട് പറയാൻ രേണുവിന് എങ്ങനെ സാധിക്കുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഇങ്ങനെ ആളുകളുണ്ടായിരിക്കും, നമ്മൾ കാണുന്നില്ലേ സെലിബ്രിറ്റിയൊക്കെ. ചിലപ്പോൾ രേണുവിൻ്റെ വിചാരം സെലിബ്രിറ്റി ആവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ചാൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയാവും എന്നായിരിക്കും പുള്ളിക്കാരത്തിയുടെ വിചാരം. അപ്പോൾ പിന്നീട് ഇതിനു മുമ്പും ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, bikini ഇട്ട് അഭിനയിക്കേണ്ടി വന്നു കഴിഞ്ഞാലും ഞാൻ അങ്ങനെ ചെയ്യും, എന്താ bikini ഇട്ടാൽ എന്താ കുഴപ്പം, bikini ഇട്ടാൽ ഒരു കുഴപ്പമില്ലല്ലോ, അതിലൊക്കെ എന്താ തെറ്റ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ ആങ്കർ ചോദിച്ച ഒരു ചോദ്യം എന്ന് വെച്ചാൽ, ന്യൂഡായിട്ടൊക്കെ അഭിനയിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അഭിനയിക്കും എന്നവർ തീർത്ത് പറയാതെ പറയുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഒരുപക്ഷേ അങ്ങനെ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, അത് ക്വസ്റ്റ്യൻ മാർക്കാണ് എന്നിങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ Renu, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് അദ്ദേഹം ജീവിച്ചിരിപ്പില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ശരിക്കും ഉള്ള വില കളയാനാണ് Renu ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, Renu പറയുന്നത് എന്താണെന്ന് പോലും Renu വിന് ശരിക്കും എന്താണ് പലരും പറയാറുണ്ട്. കമൻറ്റുകളിലൂടെയൊക്കെ പലരും ഈ ഒരു കമൻറ്റൊക്കെ നമ്മൾ പരിശോധിച്ചാൽ പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ Renu വിന് അഹങ്കാരമാണ്, അഹമ്മതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പലയിടത്തും Renu വിൻ്റെ സംസാരത്തിൽ നമുക്കും അങ്ങനെ തോന്നാറുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ Renu വിനെ പലരും എലിയാണ്, അങ്ങനെ ഒരുപാട് ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട് Renu വിനെ. അതിനോട് നമുക്ക് ഒരിക്കലും യോജിപ്പില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല. കാരണം ആരും ഒന്നും തികഞ്ഞവരായിട്ട് ആരും ഈ ഭൂമിയിലുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ പുള്ളിക്കാരത്തെ എലി എന്നും ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിക്കുന്നവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം എന്തിനാണ് നിങ്ങളൊക്കെ ആ ഒരു ലേഡിയെ അങ്ങനെ അപമാനിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് പറയാനായിട്ടുള്ളത്? നമ്മുടെ വീട്ടിലുള്ള നമ്മളിപ്പോൾ ഈ ഒരു ലേഡിയുടെ പിന്നാലെ അലഞ്ഞു തിരിഞ്ഞിട്ട് അവരുടെ ശരീരത്തിൻ്റെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയുന്ന നേരത്തിന് നമ്മുടെ വീട്ടുകാർക്ക് 10 പൈസയുടെ ഉപകാരം നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും കുറ്റമോ കുറവോ ഉണ്ടോ എന്ന് നോക്കുക. അല്ലാണ്ട് അവരുടെ പിറകെ നടന്ന് ഇങ്ങനെ അലഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ Renu വിൻ്റെ കാര്യം. Renu ഇപ്പോൾ പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി, അതിലൊക്കെ വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം. Renu കൂടുതൽ കൂടുതൽ നെഗറ്റീവ് അടിക്കുന്നതിൻ്റെ കാരണം Renu വിൻ്റെ വായിലെ നാക്കാണ്. ശരിക്കും കച്ചറ ലുക്കിലാണ് Renu വിൻ്റെ ഓരോ വർത്തമാനങ്ങളും വരുന്നത്. അതായത് നമ്മൾ ചില പിള്ളേരൊക്കെ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ പറയുന്നൊരു ഭാഷയുണ്ട്, കോളനി എന്നൊക്കെ പറയുന്ന ഒരു ഭാഷയുണ്ട് പിള്ളേരൊക്കെ പറയുന്നത്. ശരിക്കും ആ ഒരു ഭാഷയോട് ഞാൻ യോജിക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു ഭാഗത്തുള്ള ആളുകളെ അങ്ങനെ കുറ്റപ്പെടുത്താൻ പാടില്ല. അങ്ങനെയുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നതും ഇഷ്ടമല്ല. എന്നാലും പക്ഷേ Renu വിൻ്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ തീരെ സ്റ്റാൻഡേർഡ് കുറഞ്ഞ ആളുകളെ പോലെയാണ് Renu പലപ്പോഴും സംസാരിക്കുന്നത്. Renu വിൻ്റെ ഫാൻസൊക്കെ ഇപ്പോൾ ഓടി വരും കമൻ്റ് ഇടാനും തെറി വിളിക്കാനുമായിട്ട്. അങ്ങനെ വരുന്നവരുടെ അടുത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നിങ്ങളൊക്കെ അന്തങ്ങളാണ്. അന്തങ്ങളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും Renu പറയാതെ പറഞ്ഞിരിക്കുകയാണ്, Renu ഇനിയും Renu ഇതേപോലെ തന്നെ മുന്നോട്ട് പോകുമെന്ന് Renu പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ കാത്തിരിക്കാൻ അതായത് Renu വിൻ്റെ ദാസേട്ടൻ കോഴിക്കോടും Renu വുമായിട്ടുള്ള ആ ഒരു ഇൻ്റർവ്യൂവിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അപ്പോൾ അവിടെ Renu പറയുന്നുണ്ട്, ഞെക്കിപ്പിടിച്ചു മുത്തിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇനി അതെന്താണെന്നുള്ളത് ഇനി വരാൻ പോകുന്ന അവരുടെ വീഡിയോയിൽ വച്ച് കാണാം. അല്ലെങ്കിൽ നിങ്ങൾ ഇനി വരുന്ന വീഡിയോയിൽ വെച്ചിട്ട് സംഭവങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിക്കോ, ചിലപ്പോൾ ഇതിനപ്പുറമായിരിക്കും വരുന്നത് എന്ന് പുള്ളിക്കാരത്തി പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും Renu വെറുതെ ഇങ്ങനെ സ്വയം നാറി ആ നാറ്റത്തിൽ നിന്നും പണം ഉണ്ടാക്കാണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും. നമ്മളിപ്പോൾ മോശം കാര്യങ്ങൾ ചെയ്താലും വൈറലാകാം, നല്ല കാര്യങ്ങൾ ചെയ്താലും വൈറലാകാം. നല്ല കാര്യങ്ങൾ ചെയ്ത് വൈറലാകുന്നതിനായിരിക്കും എപ്പോഴും അന്തസ്സും, അത് മാത്രമേ നിലനിൽക്കൂ. ഇതിപ്പോൾ നിങ്ങൾ നെഗറ്റീവിലൂടെ വൈറലാവാൻ നോക്കുമ്പോഴത്തേക്ക് നിങ്ങളെ കുറേ നാളൊക്കെ ആളുകൾ പൊക്കിയെടുത്തോണ്ട് നടക്കും. കുറേ കഴിയുമ്പോഴത്തേക്ക് ആളുകൾ മടുത്ത് കളഞ്ഞേക്കും. അതായത് കാണാത്തത് കാണുമ്പോൾ തോന്നാത്തത് തോന്നുമെന്ന് പറയും. നിനക്ക് കാണാതിരുന്ന് കാണുന്നത് മധുരം, എപ്പോഴും കണ്ടു കഴിയുമ്പോൾ പിന്നെ അതിനോട് വലിയ താല്പര്യമൊന്നും തോന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് Renu ഇപ്പോൾ വയറൊക്കെ കാണിക്കുമ്പോൾ ആളുകൾക്ക് ആദ്യമൊക്കെ കാണാനൊക്കെ ഒരു താല്പര്യമൊക്കെ തോന്നും. ആളുകളൊക്കെ Renu വിൻ്റെ പിന്നാലെ വരും. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും മടുക്കും, Renu വിനെ കളഞ്ഞേക്കും, അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും Renu നല്ല രീതിയിൽ വരട്ടെ. എന്തായാലും Renu വിൻ്റെ ഈ സംസാരം നാവ് കുറച്ചൊന്ന് ഒതുക്കിയാൽ എല്ലാവർക്കും Renu വിനോട് കൂടുതൽ ഇഷ്ടം തോന്നും. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നും ഒന്നും പറയാനില്ല. നമ്മൾ പലപ്പോഴും Renu വിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ കൂടുതൽ പറഞ്ഞ് നമ്മൾ എന്തിനാണ് വെറുതെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.